നമസ്കാരം. 2013 ഓഗസ്റ്റ് 29 കോട്ടയത്ത് നിന്ന് ഏകദേശം ഒരു 38 കിലോമീറ്റർ മാറി കാഞ്ഞിരപ്പള്ളിക്ക് സമീപത്ത് മണിമല പഞ്ചായത്തിന്റെ ഭാഗമായ പഴയിടം എന്ന സ്ഥലം. അവിടെ റിട്ടയർഡ് പബ്ലിക് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥൻ ഭാസ്കർ നായരുടെ വീട്ടിൽ രാവിലെ പാല് കൊടുക്കാനായി പതിവ് പോലെ ആ ചെറുപ്പക്കാരനെത്തി. സാധാരണഗതിയിൽ പാല് വാങ്ങാനായിട്ട് ആ സമയത്ത് വീട്ടുടമസ്ഥ തങ്കമ്മ അവിടെ ഉണ്ടാകും. അവര് KSEB റിട്ടയറായ സൂപ്രണ്ടാണ്. പക്ഷെ അന്ന് എന്തുകൊണ്ടോ തങ്കമ്മ വീടിന്റെ മുൻവശത്തുണ്ടായിരുന്നില്ല. അയാൾ ആ പാല് വീടിന്റെ മുൻവശത്ത് വെച്ചിട്ട് ഗേറ്റ് ചാരി കടന്നുപോയി. അല്പസമയം കഴിഞ്ഞതും പത്രക്കാരൻ അവിടെ എത്തി. സാധാരണഗതിയിൽ അയാൾ പത്രമിടാൻ എത്തുന്ന ആ സമയത്ത് തങ്കമ്മ അവിടെ മുറ്റം തൂത്തുകൊണ്ടിരിക്കുകയായിരിക്കും. തങ്കമ്മ അയാളുടെ കയ്യിൽ നിന്ന് പത്രം നേരിട്ട് വാങ്ങുകയാണ് പതിവ്. വാർത്ത ചൂടോടെ വായിക്കുന്ന ഒരു പ്രകൃതം തങ്കമ്മയ്ക്കുണ്ട്. വാർത്ത വായിച്ചുകൊണ്ടായിരിക്കും അവര് ആ പത്രവുമായി വീടിനകത്തേക്ക് കയറുക. പക്ഷെ അന്ന് എന്തോ അവിടെ തങ്കമ്മയെ കണ്ടില്ല. പത്രക്കാരൻ പത്രം അകത്തേക്ക് വലിച്ചെറിഞ്ഞു. രാവിലെ ഏകദേശം ഒരു 9 മണിയാകാറായപ്പോൾ തങ്കമ്മയുടെ മകൾ ആ വീട്ടിലേക്ക് ഫോൺ ചെയ്തു. ലാൻഡ് ലൈനിലും മൊബൈൽ ലൈനിലും അച്ഛനെയും അമ്മയും ട്രൈ ചെയ്തിട്ടും അവൾക്ക് കിട്ടിയില്ല. അവൾക്ക് എന്തോ ഒരു അസ്വസ്ഥ തോന്നിയപ്പോൾ അടുത്ത വീട്ടിലെ ഫോണിലേക്ക് വിളിച്ച് അവരോട് അവിടെ വരെ ഒന്ന് പോയി തിരക്കാൻ പറഞ്ഞു. ഒരു പെൺകുട്ടിയാണ് ആ വീട്ടിൽ നിന്ന് അവിടെ അന്വേഷിച്ചെത്തിയത്. അവൾ അവിടെ അന്വേഷിച്ചെത്തുമ്പോൾ മുറ്റത്ത് പത്രം കിടക്കുന്നുണ്ട്, പാല് അവിടെ ഇരിക്കുകയാണ്. അവൾ പത്രമെടുത്ത് ആ പാലിനടുത്ത് വെച്ചു. അതിനുശേഷം അവൾ വാതിൽ തട്ടി വിളിച്ചു. ശബ്ദമൊന്നും കേൾക്കുന്നില്ല. ആരും അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി ആ കാര്യം മടങ്ങിച്ചെന്ന് അവിടെ വീട്ടിൽ പറഞ്ഞു. വീട്ടുകാർ അങ്ങനെ തന്നെ ആ കാര്യം തങ്കമ്മയുടെ മകളെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അമ്മയും അച്ഛനും ഫോൺ എടുക്കാതെ രാവിലെ ഇത് എങ്ങോട്ടാ പോയത്? അങ്ങനെ ഒരു ചോദ്യം ആ സ്ത്രീയുടെ മനസ്സിലേക്ക് വന്നപ്പോൾ അവർ അവരുടെ അനിയത്തെ വിളിച്ച് കാര്യം പറഞ്ഞു. ഭാസ്കരൻ നായർക്കും തങ്കമ്മയ്ക്കും രണ്ട് പെൺകുട്ടികളാണുള്ളത്. ചേച്ചി പറഞ്ഞപ്പോഴാണ് അനിയത്തിയും അക്കാര്യം ശ്രദ്ധിക്കുന്നത്. അവളും രാവിലെ അമ്മയെന്ന് വിളിച്ചിരുന്നു. അമ്മ ഫോൺ എടുത്തില്ല. സാധാരണഗതിയിൽ രാവിലെ അമ്മ ഫോൺ എടുത്തില്ലെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും തിരിച്ചു വിളിക്കാറുണ്ട്. അതുകൊണ്ടാണ് അവളത് കാര്യമാക്കാതിരുന്നത്. ചേച്ചി പറഞ്ഞപ്പോ അവർക്ക് ഒരു സംശയം. അവർ രണ്ടുപേരും കൂടി തമ്മിൽ ചർച്ച ചെയ്തതിനു ശേഷം വീണ്ടും അയൽ വീട്ടുകാരെ വിളിച്ച് അവർ കാര്യം പറഞ്ഞു. ഞങ്ങൾ കുറേ നേരമായി അച്ഛനെയും അമ്മയും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്, പക്ഷെ എന്തുകൊണ്ടോ അവർ ഫോൺ എടുക്കുന്നില്ല, ഫോൺ ബെല്ല് അടിക്കുന്നുണ്ട്. അതാണ് അവരുടെ സംശയം. ആ രണ്ട് പെൺകുട്ടികളും മാറി മാറി അയൽ വീട്ടുകാരോട് അവിടെ പോയി ഒന്ന് തിരക്കണമെന്ന് നിർബന്ധപൂർവ്വം പറഞ്ഞപ്പോൾ ആ വീട്ടുകാർ വീണ്ടും ഭാസ്കരൻ നായരുടെ വീട്ടിലേക്ക് വന്നു. മുൻവശത്തെ വാതിൽ അപ്പോഴും അടഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് അവിടെ വന്ന അയൽക്കാർ ആ വീടിനെ ക്രോസ് ചെയ്ത് പുറകുവശത്ത് വന്നു. പുറകുവശത്തെ വാതിലിനടുത്തെത്തിയ ആൾക്കാർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു കാര്യം മനസ്സിലായി. ആ പുറകുവശത്തെ വാതിൽ നന്നായി അടച്ചിട്ടില്ല. അവർ ആ വാതിൽ തള്ളി തുറന്നു. വാതിൽ വഴി അകത്തേക്ക് കിടന്ന അവർ ആ അടുക്കളയുടെ ഭാഗത്തുനിന്ന് മെയിൻ ഹാളിലേക്ക് വന്നപ്പോൾ ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് അവർ കാണുന്നത്. രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന രണ്ട് ബോഡികളാണ് അവർ കണ്ടത്. ഭയന്നുപോയ അവർ വന്ന വഴിയെ തിരിച്ചോടി പുറത്തിറങ്ങി അവർ വന്ന വീട്ടിലെത്തി കാര്യം പറഞ്ഞു. കാര്യം കേട്ടതും ആ വീട്ടുകാർ ഉടൻ തന്നെ ഭാസ്കരൻ നായരുടെ മക്കളെ വിളിച്ച് കാര്യം പറഞ്ഞു. രാവിലെ അച്ഛനെ അമ്മയും വിളിച്ചിട്ട് കിട്ടാതെ വന്നപ്പോൾ മുതൽ വളരെ അസ്വസ്ഥ ഫീൽ ചെയ്തിരുന്ന ആ പെൺകുട്ടികൾ വിവരം കേട്ടതും ഞെട്ടി. ഈ സമയം കൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള വീടുകളിലൊക്കെ വിവരം അറിഞ്ഞിട്ടുണ്ട്. ആളുകൾ കൂട്ടത്തോടെ അങ്ങോട്ട് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓടിയെത്തുന്ന ആളുകളൊക്കെയും മുൻഭാഗത്തെ പൂമുഖത്തിന് സമീപത്തുള്ള ഹാളിലേക്ക് തുറക്കുന്ന ജനാല ഇപ്പോൾ തള്ളി തുറന്ന് അതുവഴിയാണ് നോക്കുന്നത്. ശരിക്കും ആ ജനാല തുറന്നു കിടക്കുകയായിരുന്നു. നേരത്തെ പോയ ആളുകൾ ആ ജനാലയോട് നോക്കിയിരുന്നില്ല. ഇപ്പൊ എല്ലാ ആളുകളും ആ ജനാല കൂടിയാണ് നോക്കുന്നത്. അവർക്കൊക്കെ വ്യക്തമായ കാഴ്ച കാണാം. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഭാസ്കരൻ നായരെയും തങ്കമ്മയുമാണ് അവർ കാണുന്നത്. ഈ സമയമായപ്പോൾ മണിമല പോലീസ് സ്റ്റേഷനിൽ വിവരം അറിഞ്ഞിരുന്നു. അവിടെ നിന്ന് സി അശോക് കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസ് സ്ഥലത്തെത്തി. അവരും പുറകിലത്തെ വാതിൽ വഴി അകത്തേക്ക് കടന്നു. അതിനുശേഷം മുൻഭാഗത്തെത്തിയ സി അശോക് കുമാർ ആ വീടിന്റെ വാതിൽ തുറന്നു. അകത്തുനിന്ന് വാതിൽ കുറ്റിയിട്ടിരിക്കുകയാണ്. സി അശോക് കുമാർ അറിയിച്ചനുസരിച്ച് ഫോറൻസിക് വിഭാഗക്കാരും മറ്റ് ഹയർ ഓഫീസേഴ്സും ഒക്കെ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പൂമുഖത്തോട് ചേർന്നുള്ള ആ ഹാളിൽ ചുറ്റിക കൊണ്ട് അടിയേറ്റ് ഭാസ്കരൻ നായരും തങ്കമ്മയും വീണ് കിടക്കുന്ന കാഴ്ചയാണ് സി അശോക് കുമാറിന് കാണാൻ പറ്റിയത്. അവരുടെ തല അടിച്ചു പൊട്ടിച്ച ചുറ്റിക അവിടെ കിടപ്പുണ്ട്. അതോടൊപ്പം ഒരു കത്തിയുമുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു കാര്യം വ്യക്തമാണ്. ആ കൊലപാതകം നടത്തിയ വ്യക്തിയോ അല്ലെങ്കിൽ വ്യക്തികളോ അവിടെ ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. ആ വീടിനകം മുഴുവൻ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. അതിനേക്കാൾ ഏറെ പോലീസിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയത് അവിടെ വാരി വിതറിയിരിക്കുന്ന സോപ്പ് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെയാണ്. പോലീസ് നായി അവിടെ വന്ന് മണം പിടിക്കുമ്പോൾ പോലീസ് നായ്ക്ക് മണം കിട്ടാതിരിക്കാനുള്ള മുൻകരുതൽ ആ കൊലപാതകങ്ങൾ നടത്തിയ വ്യക്തിയോ വ്യക്തികളോ എടുത്തിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ സീൻ റീഡ് ചെയ്ത സി അശോക് കുമാറിന് ആ കാര്യം ഉറപ്പായി. വളരെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ ഒരു കൊലപാതകം നടത്തിയിരിക്കുകയാണ്. ഈ സമയമായപ്പോൾ അവിടെ ഒരു ജനസമുദ്രമായിട്ടുണ്ട്. പഴയിടം മേഖലയിൽ എല്ലാവരും അറിയുന്ന ആളുകളാണ് ഈ ഭാസ്കരൻ നായരും തങ്കമ്മയും. ഭാസ്കരൻ നായരും തങ്കമ്മയും തലേദിവസം ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിൽ സജീവമായി പങ്കെടുത്തിരുന്നവരാണ്. എല്ലാ പൊതുപരിപാടികൾക്കും സജീവമായി പങ്കെടുക്കുന്ന അവരെക്കുറിച്ച് ആളുകൾക്ക് നല്ല അഭിപ്രായമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വിവരം അറിഞ്ഞ ഉടൻ ആളുകൾ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയാണ്. ഒരു വൻ ആൾക്കൂട്ടം അവിടെ ഉണ്ടാകുമ്പോഴേക്കും ജില്ലാ പോലീസ് സൂപ്രണ്ടും സ്ഥലത്തെത്തി. ഇപ്പോൾ അവിടെ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്. ആ മേഖല മുഴുവൻ പോലീസ് ബന്ദോബസ്താക്കിയിട്ട് വിരൽ അടയാള വിദഗ്ധർ പരിശോധന ആരംഭിച്ചു. ഫോറൻസിക് വിദഗ്ധർ പരിശോധന തുടങ്ങിയപ്പോഴാണ് അവരുടെ ശ്രദ്ധയിൽ ഒരു ബൾബ് പെടുന്നത്. വീടിന്റെ സിറ്റ് ഔട്ടിൽ ഒരു ബൾബ് ഊരി വെച്ചിട്ടുണ്ട്. ആ ബൾബ് അങ്ങനെ ഊരി വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ പോലീസിനും ഫോറൻസിക് വിദഗ്ധർക്കും അത് ചെയ്തത് കൊലപാതകം നടത്തിയ വ്യക്തിയാണെന്ന് ഒരു തോന്നലുണ്ടായി. വളരെ സൂക്ഷ്മമായി അവർ ആ ബൾബിന് ചുറ്റും പതിഞ്ഞിരിക്കുന്ന വിരലിന്റെ അടയാളങ്ങൾ പതുക്കെ പകർത്തി തുടങ്ങി. അതുപോലെ തന്നെ അകത്ത് വേറെയും സാധനങ്ങൾ അവർ കണ്ടു. ഓഗസ്റ്റ് 29-ന് രാവിലെയാണ് പോലീസ് ഈ രംഗങ്ങൾ കാണുന്നത്. പക്ഷെ പോലീസിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു കലണ്ടറിന്റെ ലേശം ഭാഗം കിടപ്പുണ്ട്. ആ കലണ്ടർ 2013 ഒക്ടോബറിലെ കലണ്ടറാണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ. ഒക്ടോബറിലെ കലണ്ടർ ആരോ ആ കലണ്ടറിൽ നിന്ന് വലിച്ചു കീറി കൊണ്ടുവന്നിരിക്കുകയാണ്. ആ കലണ്ടറിന്റെ ആ ഭാഗം ശ്രദ്ധിച്ച് നോക്കുന്ന ഏതൊരാൾക്കും ഒരു കാര്യം കൂടി മനസ്സിലാകും, അതുപയോഗിച്ച് എന്തോ പൊതിഞ്ഞിരിക്കുകയാണ്. കാരണം ആ കലണ്ടർ ചുളുങ്ങിയിട്ടുണ്ട്. എന്തോ ഒരു സാധനം അവിടെ പൊതിഞ്ഞുകൊണ്ട് വന്നു എന്ന് ബോധ്യമായ പോലീസ് ആ കലണ്ടറും തെളിവായി ശേഖരിച്ചു. ചുറ്റിക, അതുപോലെ കത്തി, ഇതൊക്കെ പോലീസ് എടുത്തിട്ടുണ്ട്. പോലീസ് ആ ഭാഗം ഒന്നുകൂടിയൊക്കെ സൂക്ഷ്മമായി പരിശോധിക്കുകയാണ്. വേറെ എന്തെങ്കിലുമൊക്കെ തെളിവുകൾ കിട്ടുമോ എന്നാണ് നോക്കുന്നത്. തങ്കമ്മയുടെ കഴുത്തിലും കയ്യിലുമുള്ള ആഭരണങ്ങൾ അതുപോലെ തന്നെ ഉണ്ട്. അവരുടെ ശരീരത്തിൽ നിന്ന് അത് മോഷ്ടിച്ചിട്ടില്ല. ആ ആഭരണങ്ങൾ എടുക്കാത്ത കൊലപാതകി അല്ലെങ്കിൽ കൊലപാതകികൾ അകത്തെ മുറികളിലെ അലമാരകൾ പരിശോധിച്ചു അതിനകത്തുള്ള സാധനങ്ങളൊക്കെ എടുത്തിരിക്കുകയാണ്. തങ്കമ്മയുടെ മക്കൾ രണ്ടുപേരും ഈ സമയമായപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർക്ക് അമ്മയുടെ കയ്യിൽ ആഭരണമുള്ള കാര്യം അറിയാം. അക്കാര്യം അവർ പോലീസിനോട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. സംഭവ സ്ഥലത്തിന്റെ പരിശോധനകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞ പോലീസ് തങ്കമ്മയുടെയും ഭാസ്കരൻ നായരുടെയും ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞപ്പോൾ ഒരു കാര്യം വ്യക്തമായി. അവർ രണ്ടുപേരും കൊല്ലപ്പെട്ടിരിക്കുന്നത് 28-ാം തീയതിയാണ്. 28-ാം തീയതി രാത്രി 9-നും 10-നും ഇടയിലാണ് അവർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആ റിപ്പോർട്ട് പോലീസിന്റെ കയ്യിലെത്തും മുമ്പ് പോലീസിന് ആ കൊല നടന്ന സ്ഥലത്തുനിന്ന് വേറെ ചില കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിലൊന്ന് ടിവിയുടെ റിമോട്ടാണ്. ആ റിമോട്ടിൽ വോളിയം പരമാവധിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. തങ്കമ്മയും ഭാസ്കരൻ നായരും മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അവർ രണ്ടുപേരും മാത്രമുള്ള വീട്ടിൽ അത്ര ഉറക്കെ ടിവി വെക്കേണ്ട കാര്യം ഇല്ലല്ലോ എന്നൊരു ചിന്ത പോലീസിന് വന്നപ്പോൾ അവർ ആ റിമോട്ടും പരിശോധനയ്ക്ക് വിധേയമാക്കി. ഫോറൻസിക് വിദഗ്ധർ ആ റിമോട്ടിലെയും വിരലടയാളങ്ങൾ ശേഖരിച്ചു തുടങ്ങി. റിമോട്ട്, ബൾബ്, ചുറ്റിക, ആ കലണ്ടർ, പിന്നെയുള്ള അവിടെ വാരി വിതറിയിരിക്കുന്ന പൊടികളൊക്കെയാണ്. ഇതിനു പുറമെ പോലീസിന് കിട്ടിയത് അലമാരകളിലും ഡ്രോകളിലും ഒക്കെ പതിഞ്ഞിട്ടുള്ള വിരലിന്റെ അടയാളങ്ങളാണ്. സകല അടയാളങ്ങളും അവർ ശേഖരിച്ചു കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കയ്യിൽ വന്നു കഴിഞ്ഞു. ഈ സമയമായപ്പോഴത്തേക്ക് ഭാസ്കരൻ നായരുടെയും അതുപോലെ തങ്കമ്മയുടെയും ശവസംസ്കാരം നടത്താനുള്ള നടപടികളായി. ഭാസ്കരൻ നായർക്കും തങ്കമ്മയ്ക്കും പെൺമക്കളാണ് ഉള്ളത്. അതുകൊണ്ട് ആ ചടങ്ങുകൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് തങ്കമ്മയുടെ സഹോദരന്റെ മകൻ അരുൺ ശശിയാണ്. അവൻ സാധാരണഗതിയിൽ ഈ കുടുംബത്തിന് എപ്പോഴും സഹായിക്കുന്ന ആളാണ്.
അരുൺ ഉള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഭംഗിയായി നടന്നു. പോലീസിന് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും അരുൺ തന്നെയാണ് മുന്നിൽ നിന്നത്. ശവസംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞപ്പോൾ പോലീസ് അവരുടെ അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. ആരാണ് ഈ കൊലപാതകം നടത്തിയത്? ഒന്നിലധികം ആളുകൾ ഈ കൊലപാതകത്തിൽ പങ്കാളികളാണോ? ഒരുപാട് ചോദ്യങ്ങൾ പോലീസിന്റെ മനസ്സിലുണ്ട്. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ശൈലിയിലുള്ള കൊലയാണ് നടന്നിരിക്കുന്നത്. സി അശോക് കുമാർ അനവധി കേസുകൾ അന്വേഷിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അന്വേഷണ ജീവിതത്തിൽ ഇതുപോലൊരു മരണം അദ്ദേഹം ആദ്യമായിട്ടാണ് കാണുന്നത്. ചുറ്റിക കൊണ്ട് രണ്ട് ആളുകളുടെ തല അതീവ ക്രൂരമാം വിധം അടിച്ച് പൊളിച്ചിരിക്കുകയാണ്. കണ്ടാൽ ആരും ഒന്ന് ഞെട്ടിപ്പോകും. സി അശോക് കുമാർ ആ വീടിനുള്ളിലേക്ക് കടന്ന നിമിഷത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ പതിഞ്ഞ ആ കാഴ്ച അദ്ദേഹത്തിന് അങ്ങോട്ട് മറക്കാൻ പറ്റുന്നില്ല. ആരായിരിക്കാം ഈ കുറ്റകൃത്യം ചെയ്തത്? ശരിക്കും ക്രൂരവും പൈശാചികവുമായ ശൈലിയില ആ കൊലകൾ നടത്തിയിരിക്കുന്നത്. കൊല നടത്തിയ ആളുകളെ കണ്ടുപിടിക്കാനായി പോലീസ് നായയെ അവർ രംഗത്തിറക്കി. പോലീസ് നായ വന്നു, മണം പിടിച്ചു. അതിനുശേഷം പോലീസ് നാ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടി. ഗേറ്റ് വഴി പുറത്തെത്തിയ ആ നായ് നേരെ ഓടിയത് കവലയിലേക്കാണ്. കവലയിലെത്തിയ നായ് പിന്നെ എങ്ങോട്ട് പോകണമെന്നറിയാതെ അവിടെ തന്നെ നിന്നു. അതെന്താ പോലീസ് നായി അവിടെ തന്നെ അങ്ങ് നിന്ന് കളഞ്ഞത്? സംശയം തോന്നിയ പോലീസ് നായെ വീണ്ടും ആ കൊല നടന്ന വീട്ടിലേക്ക് എത്തിച്ചു. അതിനുശേഷം വീണ്ടും അവിടെയുള്ള ഓരോ സാധനങ്ങളായി ആ നായെ കൊണ്ട് മണപ്പിച്ചു. സാധനങ്ങൾ മണത്തു കഴിഞ്ഞതും ആ നായി അതിവേഗം വീട്ടിൽ നിന്ന് വീണ്ടും പുറത്തിറങ്ങി. പഴയതുപോലെ അത് ഗേറ്റ് വഴി ഓടിയെത്തിയത് കവലയിലേക്കാണ്. കവലയിലെത്തുമ്പോൾ അതിന്റെ യാത്ര അവസാനിക്കുകയാണ്. പോലീസിന് ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. കൊല നടന്ന വ്യക്തി ആ കവലയിൽ എത്തിയിരുന്നു. അവിടെ നിന്ന് ആ കൊല നടന്ന വ്യക്തി ഏതോ വാഹനത്തിൽ സ്ഥലം വിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പോലീസ് നായ്ക്ക് അതിനപ്പുറത്തേക്ക് മൂവ് ചെയ്യാൻ പറ്റാത്തത്. വാഹനം ഉപയോഗിക്കുന്ന ആരോ ആണ് കൊല നടത്തിയത്. അങ്ങനെ ഒരു ഇന്റർപ്രിട്ടേഷനാണ് പോലീസ് നായുടെ ആ ആക്ഷന് പോലീസ് കണ്ടെത്തിയ വിശദീകരണം. വാഹനമുള്ള ആരോ കൊല നടത്താൻ എത്തിയെന്ന കാര്യം ഉറപ്പായതും പോലീസ് ആ ഭാഗത്ത് ഉള്ള മുഴുവൻ ആളുകളെയും ചോദ്യം ചെയ്തു തുടങ്ങി. അടുത്ത വീടുകളിൽ താമസിക്കുന്ന ആളുകളും ആ വീടുമായി ബന്ധമുള്ള ആളുകളൊക്കെ ചോദ്യം ചെയ്യുന്ന വിധേയമായ ആളുകളാണ്. പത്രക്കാരനും പാൽക്കാരനും അടുത്ത വീട്ടിലെ ആ പെൺകുട്ടിയും ആ വീട്ടിൽ നിന്ന് ആദ്യം അവിടെ പോയ ആളുകളും എന്ന് വേണ്ട ആ വീടുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ശൈലിയിൽ വരികയോ പോവുകയോ ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളെയും പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങി. ചോദ്യം ചെയ്യുന്നതിനോടൊപ്പം പോലീസ് അവരുടെ വിരൽ അടയാളങ്ങളും ശേഖരിക്കുന്നുണ്ട്. ബന്ധുക്കളെയും ഒഴിവാക്കിയില്ല. ഭാസ്കരൻ നായരുടെ രണ്ട് പെൺമക്കളെയും അവരുടെ മരുമക്കളെയും തങ്കമ്മയുടെ സഹോദരനെയും സഹോദരന്റെ മകൻ അരുൺ ശശിയും ഒക്കെ പോലീസ് ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും അവരുടെയൊക്കെ വിരലടയാളങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ഈ പ്രക്രിയ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആഴ്ച ഒന്നായി, രണ്ടായി. പോലീസിന് പ്രതിയിലേക്ക് അല്ലെങ്കിൽ പ്രതികളിലേക്ക് എത്താൻ കഴിയുന്ന ഒരു തെളിവും അങ്ങോട്ട് കിട്ടുന്നില്ല. ഇതിനിടയിൽ ആളുകൾ ഒന്ന് വയലന്റ് ആയിട്ടുണ്ട്. ഒരു ആക്ഷൻ സമിതിയൊക്കെ ആളുകൾ രൂപീകരിച്ചിരിക്കുകയാണ്. അരുൺ ശശിയാണ് ആക്ഷൻ കൗൺസിലിന് ഏതാണ്ട് നേതൃത്വം കൊടുക്കുന്നത്. അയാളെ സംബന്ധിച്ചിടത്തോളം കൊല്ലപ്പെട്ട തങ്കമ്മയും ഭാസ്കരൻ നായരും അയാളുടെ സ്വന്തം അച്ഛനും അമ്മയും പോലെയാണ്.
അരുൺ ശശിയാണ് ആ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത്. തലേ ദിവസം പോലും അവന് പെട്രോൾ അടിക്കാൻ തങ്കമ്മ 500 രൂപ കൊടുത്തതാണ്. അവൻ അതൊന്നും മറക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കൊല നടത്തിയ ആളെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്നുള്ള അരുൺ ശശിയുടെ ആവശ്യത്തിന് ഒരു ന്യായമുണ്ട്. അരുൺ ശശിയും ടീമും ആ വീടിന് മുന്നിലും കവലയിലും മാത്രമല്ല പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അരുൺ ശശിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി വീണ്ടും ഉന്നയിക്കുകയാണ്. പോലീസിന്റെ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നതുകൊണ്ട് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടണം എന്നുള്ളൊരു അഭിപ്രായം ആക്ഷൻ കൗൺസിലിനകത്ത് പൊന്തി വരുന്നുണ്ട്. അക്കാര്യം അരുൺ ശശി സി അശോക് കുമാറിനോടും മറ്റുള്ളവരോടൊക്കെ പറയുകയും ചെയ്തു. പോലീസിന്റെ മുകളിൽ പ്രഷർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സെപ്റ്റംബർ 19 എത്തിയത്. സെപ്റ്റംബർ 19-ന് കോട്ടയത്ത് ഒരു മാല പിടിച്ചുപറി കേസുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് പിടികൂടി. ആ ആളെക്കുറിച്ചുള്ള ഡേറ്റ കളക്ട് ചെയ്തപ്പോൾ അവന്റെ അഡ്രസ്സ് മണിമല പോലീസ് സ്റ്റേഷൻ കീഴിലാണെന്ന് കണ്ട കോട്ടയത്തെ പോലീസ് ആ വിവരം മണിമല പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. മണിമല പോലീസ് സ്റ്റേഷനിൽ കോട്ടയത്ത് മാലമോഷണവുമായി പിടിക്കപ്പെട്ട ആളിന്റെ ഇൻഫർമേഷൻ കിട്ടുമ്പോൾ അവിടെ സി അശോക് കുമാറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്ന മെയിലിലേക്കൊന്ന് നോക്കി. ആ മെയിലേക്ക് കാണുന്ന ആളിന്റെ മുഖം കണ്ട സി അശോക് കുമാറിന് ഒരു സംശയം. അയാൾ വീണ്ടും ആ മെയിലിലേക്ക് ഒന്നുകൂടെ നോക്കി. അയാളോട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. തനിക്ക് നല്ല പരിചയമുള്ള അരുൺ ശശിയുടെ മുഖമാണ് അയാൾ അതിനകത്ത് കണ്ടത്. അരുൺ ശശി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ പഴയിടം കൊലക്കേസിന്റെ അന്വേഷണം എന്തായി എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തെ വന്ന് കണ്ടതാണ്. പഴയിടം ഭാസ്കരൻ നായരുടെയും തങ്കമ്മയുടെയും അടുത്ത ബന്ധുവായ ഈ പയ്യൻ എന്തിനാ മാലമോഷണത്തിന് ഇറങ്ങിയത്? അങ്ങനെ ഒരു ചോദ്യമാണ് ആദ്യം അശോക് കുമാറിന്റെ മനസ്സിലേക്ക് വന്നത്. അശോക് കുമാർ പെട്ടെന്ന് തന്നെ കോട്ടയത്തെ സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യങ്ങൾ തിരക്കി. കാര്യങ്ങൾ തിരക്കുന്നതിനോടൊപ്പം അശോക് കുമാറിന് അപ്പം മനസ്സിൽ തോന്നിയ ഒരു കാര്യം കൂടി അശോക് കുമാർ ആ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരോട് പറയുകയും ചെയ്തു. അത് അരുൺകുമാറിന്റെ ഫിംഗർ പ്രിന്റിനെ കുറിച്ചാണ്. പിടികൂടപ്പെട്ട അരുൺകുമാറിന്റെ ഫിംഗർ പ്രിന്റ് കോട്ടയത്ത് ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ കോപ്പി മണിമല പോലീസ് സ്റ്റേഷന് ഹാൻഡ് ഓവർ ചെയ്യാനാണ് സി അശോക് കുമാർ ആവശ്യപ്പെട്ടത്. അശോക് കുമാറിന്റെ ആവശ്യപ്രകാരം ആ ഫിംഗർ പ്രിന്റ് കോട്ടയത്ത് നിന്ന് മണിമല എത്തിച്ചു. ആ ഫിംഗർ പ്രിന്റ് സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയ അശോക് കുമാറിന് ഒരു സംശയം. അവർ കളക്ട് ചെയ്തിരിക്കുന്ന ഫിംഗർ പ്രിന്റുകളുമായി ആ ഫിംഗർ പ്രിന്റിന് സാമ്യമുണ്ട്. ആ സംശയം അശോക് കുമാർ പഴയിടം കൊലക്കേസ് അന്വേഷിക്കുന്ന അദ്ദേഹത്തിന്റെ ടീമംഗങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. അവർക്കൊക്കെ അതിലൊരു സാമ്യം തോന്നി. ഉടൻ തന്നെ അതിന്റെ സാമ്യ പരിശോധന ആരംഭിച്ചു. അവരെ ഞെട്ടിച്ചുകൊണ്ട് പഴയിടം കൊലക്കേസിൽ അവരെ കളക്ട് ചെയ്ത വിരൽ അടയാളങ്ങളുടെ കൂട്ടത്തിൽ ഒരെണ്ണം അരുൺ ശശിയുടെ വിരലടയാളവുമായി യോജിക്കുന്നുണ്ട്. പക്ഷെ അതിൽ വലിയ പുതുമയില്ല. കാരണം അരുൺ ശശി എല്ലാ ദിവസവും ആ വീട്ടിൽ വരുന്ന ആളാണ്.
ഭാസ്കരൻ നായർക്കും തങ്കമ്മയ്ക്കും എല്ലാവിധത്തിലും സഹായം എത്തിച്ചു കൊടുക്കുന്നത് അരുൺ ശശിയാണെന്ന് ഭാസ്കരൻ നായരുടെ മക്കളും മരുമക്കളും പോലീസിനോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അരുൺ ഭാസ്കരൻ നായർക്കും തങ്കമ്മയ്ക്കും വെറുമൊരു ബന്ധു മാത്രമല്ല, അവരുടെ സ്വന്തം മകൻ തന്നെയാണ്. ആൺകുട്ടികളില്ലാത്ത അവർക്ക് അരുണിനെ വലിയ കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ അരുണിൻ്റെ വിരലടയാളം പഴയിടം വീട്ടിൽ നിന്ന് കിട്ടിയപ്പോൾ പോലീസിന് അതിൽ വലിയ അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. പക്ഷേ അരുണിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു മാലമോഷണവുമായി ബന്ധപ്പെട്ടാണ്. അവിടെയാണ് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. സി അശോക് കുമാർ ഒരിക്കൽ കൂടി അവിടെ ലഭിച്ച ആ അടയാളങ്ങളിലൂടെ ഒന്ന് പരിശോധന നടത്തിയപ്പോൾ ഊരി വെച്ച ബൾബിൽ കണ്ട വിരലിൻ്റെ അടയാളവും അരുണിൻ്റെ വിരലടയാളവും തമ്മിൽ ചേരുന്നു എന്നുള്ള കാര്യം ഞെട്ടലോടുകൂടിയാണ് ഉൾക്കൊണ്ടത്. അതൊരു വല്ലാത്ത ആവേശം സ്വാഭാവികമായി സി എ അശോക് കുമാറിലുണ്ടാക്കി. അയാൾ ഉടൻ തന്നെ TV റിമോട്ടിൽ പതിഞ്ഞിരുന്ന വിരലടയാളം അരുണിൻ്റെ വിരലടയാളവുമായി മാച്ച് ചെയ്തു. അതും യോജിക്കുന്നുണ്ട്. ഇപ്പോൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സി അശോക് കുമാറിന് ആ കാര്യം ഉറപ്പാണ്. കൊല നടന്ന രാത്രിയിൽ അരുൺ ശശി ആ വീട്ടിലുണ്ടായിരുന്നു. അരുൺ ശശിയെ കസ്റ്റഡിയിൽ ഏറ്റുവാങ്ങിയ സി അശോക് കുമാർ അരുണുമായി അവൻ്റെ വീട്ടിലെത്തി. അവൻ്റെ വീട്ടിലെത്തിയത് ഒരു പ്രത്യേക കാര്യം നോക്കാൻ വേണ്ടിയാണ്. അവരുടെ പ്രതീക്ഷ തെറ്റിയില്ല. അരുണിൻ്റെ വീട്ടിലെ കലണ്ടറിൽ സെപ്റ്റംബർ മാസമാണ് കാണിക്കുന്നത്. പക്ഷേ തൊട്ടടുത്ത മാസം ഒക്ടോബർ ഏതാണ്ട് പകുതിക്ക് വെച്ച് വലിച്ചു കീറിയിരിക്കുകയാണ്. ആ വലിച്ചു കീറപ്പെട്ട കലണ്ടറിൻ്റെ ബാക്കി ഭാഗവും പോലീസിൻ്റെ കൈവശമുള്ള ഭാഗവും തമ്മിൽ യോജിപ്പിച്ചപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്. അവിടെ നിന്ന് വലിച്ചു കീറിയ കലണ്ടർ എങ്ങനെ തങ്കമ്മയുടെയും അതുപോലെ ഭാസ്കരൻ നായരുടെയും ഡെഡ് ബോഡികൾക്ക് സമീപം എത്തി? ആ ചോദ്യം അരുൺ ശശിയോട് സി അശോക് കുമാറും സംഘവും ചോദിച്ചപ്പോൾ അവർ പതുക്കെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. അരുൺ ശശിക്ക് അവൻ്റെ അപ്പച്ചി തങ്കമ്മയും മാമൻ ഭാസ്കരൻ നായരേക്ക് വലിയ ഇഷ്ടമായിരുന്നു. അവന് പലപ്പോഴും ആവശ്യത്തിന് പണം കൊടുത്തിരുന്നതും അവരാണ്. അവരോട് അവന് ശരിക്കും സ്നേഹമാണ്. അവൻ്റെ ഏത് കാര്യങ്ങളും നടത്തി കൊടുക്കാൻ അവർ തയ്യാറാകുമെന്നുള്ള കാര്യം അവനറിയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ്റെ കാറ് ആക്സിഡൻ്റ് ആകുന്നത്. അവൻ്റെ കാറ് ആക്സിഡൻ്റ് ആയപ്പോൾ അവനൊരു കാർ വാങ്ങാനുള്ള മോഹം ഉണ്ടായി. ആ കാറ് വാങ്ങാനുള്ള പണം എവിടെ നിന്ന് സംഘടിപ്പിക്കാമെന്ന് ആലോചിച്ചപ്പോൾ അവൻ്റെ മനസ്സിൽ ആദ്യം തെളിഞ്ഞത് അവൻ്റെ അപ്പച്ചി തങ്കമ്മയുടെ മുഖമാണ്. അവൻ്റെ അച്ഛൻ്റെ സഹോദരിയായ തങ്കമ്മയോട് അവൻ പണം ചോദിച്ചു.
അവര് പണം കൊടുത്തില്ല. 2-3 തവണ അവനത് ആവർത്തിച്ചെങ്കിലും അവര് പണം കൊടുക്കില്ലെന്ന് തീർത്തു പറഞ്ഞപ്പോൾ ലേശം ഒരു ദേഷ്യം ഈ അരുൺ ശശിയുടെ മനസ്സിലുണ്ടായി. അവൻ അതുകൊണ്ടാണ് ആ ശ്രീകൃഷ്ണ ജയന്തി ദിവസം കരുതിക്കൂട്ടി അവരുടെ വീട്ടിലേക്ക് വരുന്നത്. അവൻ അവരുടെ വീട്ടിലേക്ക് വരുന്ന കാര്യം ആരും അറിയാതിരിക്കാൻ വേണ്ടി അവൻ അവൻ്റെ ബൈക്ക് ആ വീട്ടിൽ നിന്ന് കുറേ ദൂരെ കൊണ്ട് നിർത്തിയിരുന്നു, ആ കവലയുടെ അടുത്തായി. അതിനുശേഷം അവൻ അവിടുന്ന് നടന്ന് രാത്രി 9 മണിയോടുകൂടി പഴയിടത്തെ ഭാസ്കരൻ നായരുടെ വീട്ടിലെത്തുകയായിരുന്നു. അവനെത്തുമ്പോൾ ഭാസ്കരൻ നായർ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭാസ്കരൻ നായരുടെ അടുത്ത് തങ്കമ്മയുണ്ട്. അരുണിനെ കണ്ടപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷം. അച്ഛനുമായി വഴക്കിട്ട് ഇറങ്ങിയതാണെന്നും ഇന്നിനി രാത്രി വീട്ടിലേക്ക് പോകുന്നില്ലെന്നും അവൻ പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും അവനോട് ആ രാത്രി അവിടെ തങ്ങാൻ ആവശ്യപ്പെട്ടു. സാധാരണ പലപ്പോഴും അവൻ അങ്ങനെ തങ്ങാറുള്ളത് കൊണ്ട് തന്നെ അതിൽ വലിയ അസ്വാഭാവികതൊന്നും അവർക്ക് തോന്നിയതുമില്ല. അവനെ ഉടുക്കാനായി ഒരു കൈലി എടുക്കാനായി തങ്കമ്മ അകത്തേക്ക് പോയപ്പോൾ ഭാസ്കരൻ നായരുടെ അടുത്തിരിക്കുകയായിരുന്ന അരുൺ ശശി കയ്യിലിരുന്ന ചുറ്റിക കൊണ്ട് ഒരൊറ്റ അടി. ആ അടി ഏൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭാസ്കരൻ നായർ അലറി വിളിക്കുമെന്നറിയാവുന്ന അരുൺ ശശി ആ സമയത്ത് ടിവിയുടെ റിമോട്ട് കയ്യിലെടുക്കുകയും വോളിയം കൂട്ടുകയും ചെയ്തിരുന്നു. ഇതിന് മുന്നോടിയായി അവൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്തിരുന്നു. അതിലൊന്ന്, ഭാസ്കരൻ നായരും തങ്കമ്മയും വീട്ടിൽ വരുന്നതിന് മുമ്പേ ചെയ്തൊരു കാര്യമാണ്. അവൻ ആ വീടിൻ്റെ പൂമുഖത്ത് സാധാരണ കത്തി നിൽക്കുന്ന ആ ബൾബ് കത്താതിരിക്കാൻ വേണ്ടി അത് ഊരി മാറ്റി വെച്ചിരുന്നു. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിൽ പങ്കെടുത്തിട്ട് ഭാസ്കരൻ നായരും തങ്കമ്മയും കൂടി വീട്ടിലെത്തുമ്പോൾ വീടിൻ്റെ പൂമുഖത്ത് നല്ല ഇരുട്ട്. എന്താണ് കാര്യമെന്ന് മനസ്സിലാവാത്ത അവർ കൂടുതലൊന്നും ആലോചിക്കാതെ വീട് തുറന്ന് അകത്തേക്ക് കയറി ഏതാനും മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അരുൺ ശശി അവിടെ എത്തുന്നത്. അകത്തുനിന്ന് ശബ്ദം കേട്ട തങ്കമ്മ ഓടി ഹാളിലെത്തുമ്പോൾ തങ്കമ്മയുടെ തലയിലേക്ക് അരുൺ ശശി ആഞ്ഞടിക്കുകയായിരുന്നു. ഒറ്റയടിയിൽ അവനും താഴെ വീണു. അവർ രണ്ടുപേരും മരണപ്പെട്ടെന്ന് ഉറപ്പാക്കിയ അരുൺ അകത്തെ മുറികളിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണം എടുത്തുകൊണ്ട് അവിടുന്ന് പുറത്തിറങ്ങിയത്. ആ ഭാഗത്തൊന്നും ആ ആഭരണം പണയം വയ്ക്കാതിരിക്കാൻ അവൻ ആഭരണമായി എത്തിയത് കോട്ടയത്താണ്. കൊല നടന്ന സ്പോട്ടിൽ നിന്ന് പുറത്തിറങ്ങും മുമ്പ് അരുൺ ഒരു കാര്യം കൂടി ഉറപ്പാക്കിയിരുന്നു. ഒരു കാരണവശാലും ചുറ്റികയിലുള്ള വിരലടയാളം അവനെ കൊടുക്കരുതെന്ന്. അതിനുവേണ്ടി അവൻ വിസ്കി ഉപയോഗിച്ച് ആ ചുറ്റിക ഒന്ന് കഴുകിയിരുന്നു. അതുകൊണ്ടാണ് അതിൽ നിന്ന് വിരലടയാളമൊന്നും പോലീസിന് കിട്ടാതെ പോയത്. പക്ഷെ അവൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയത് ആ റിമോട്ടും അതുപോലെ അവനെ ഊരി വെച്ച ബൾബുമാണ്. ആ രണ്ട് വിരലടയാളവുമാണ് അവനിലേക്ക് പോലീസിൻ്റെ സംശയം എത്തിച്ചത്.
പോലീസ് ഈ സമയം കൊണ്ട് അരുണിന്റെ മുറി മുഴുവൻ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. അവനൊരു BSc കെമിസ്ട്രിക്കാരനാണ്. അവന്റെ ആ മുറിയിൽ ഒരുപാട് കാസറ്റുകളും ഒരുപാട് രാസ സംയുക്തങ്ങളൊക്കെ പോലീസ് കാണുന്നത് അപ്പോഴാണ്. ആ കാസറ്റുകളിലെ ഉള്ളടക്കവും അവൻ കണ്ട യൂട്യൂബ് വീഡിയോകളും സിനിമകളും ഒക്കെ കണ്ട പോലീസിന് വല്ലാത്തൊരു കൗതുകം. എന്തിനാ ഇതൊക്കെ കണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഈ കൊലകൾ നടത്താൻ അവനെ സഹായിച്ചത് ഈ സിനിമകളിലെ രംഗങ്ങളാണ്. പിടിക്കപ്പെടാതെ എങ്ങനെ കൊലപാതകം നടത്താമെന്ന് മനസ്സിലാകാൻ വേണ്ടി ആ ശൈലിയിലുള്ള അനവധി സിനിമകളാണ് അവൻ കണ്ടിരിക്കുന്നത്. അവിടെയുള്ള രാസവസ്തുക്കളൊക്കെ സ്വർണത്തെ ഉരുക്കാൻ സഹായിക്കുന്ന സാധനങ്ങളാണ്. ആഭരണങ്ങളൊക്കെ ഉരുക്കി വേറെ സംഭവങ്ങളാക്കി മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് പോലീസിന് തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം അവനറിയാം. വളരെ വിദഗ്ധമായി ആലോചിച്ചുറച്ചാണ് അരുൺ ശശി ഇതൊക്കെ ചെയ്തത്. പോലീസ് അരുൺ ശശിയെ അറസ്റ്റ് ചെയ്ത കാര്യം നാട്ടുകാരറിഞ്ഞപ്പോൾ നാട്ടുകാർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. തങ്കമ്മയുടെ സഹോദരന്റെ മകൻ തങ്കമ്മയും അവളുടെ ഭർത്താവിനെയും തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? പക്ഷേ വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോഴും പോലീസിന്റെ കൈവശമുള്ളത് സാഹചര്യ തെളിവുകൾ മാത്രമാണ്. തെളിവുകൾ സംഘടിപ്പിക്കാനായി പോലീസിന് സമയത്ത് കഴിയാതെ വന്നപ്പോൾ 90 ദിവസത്തിനകം കോടതിയിൽ കൊടുക്കേണ്ട ഫൈനൽ റിപ്പോർട്ട് കൊടുക്കാൻ പോലീസിന് പറ്റാതെ വന്നു. അതിന്റെ ഫലമായി അരുൺ ശശിക്ക് ജാമ്യം കിട്ടി. അരുൺ ശശിക്ക് ജാമ്യം കോടതി കൊടുക്കുന്നത് വ്യക്തമായ കണ്ടീഷനുകളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ ആ കണ്ടീഷനൊക്കെ അങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ അരുൺ ശശി കോട്ടയത്ത് നിന്ന് മുങ്ങി. രണ്ടുപേരെ തലക്കടിച്ചു കൊന്ന അരുൺ ശശി കോട്ടയത്ത് നിന്ന് മുങ്ങിയ കാര്യം പഴയിടത്തിന് ചുറ്റുമുള്ള ആളുകളൊക്കെ അറിഞ്ഞു. അത് അവർ വല്ലാത്ത ഭീതി ഉണ്ടാക്കി. അവർ പലരും അരുൺ ശശിക്കെതിരായി മൊഴി കൊടുത്തവരാണ്. അരുൺ ശശി രാത്രി അവരുടെ വീട്ടിലെത്തി അവരുടെ തല അടിച്ചു പൊളിക്കുമോ എന്നൊരു ഭയമാണ് ആളുകൾക്കൊക്കെ ഉള്ളത്. പോലീസ് അരുൺ ശശിയെ തലങ്ങും വിലങ്ങും അന്വേഷിച്ചു തുടങ്ങി. കേരളത്തിൽ പോലീസ് അന്വേഷിക്കാത്ത സ്ഥലമില്ല എന്ന് തന്നെ പറയാം. അയൽ സ്റ്റേറ്റുകളിലും പോലീസിന് അന്വേഷണം പോയി. പോലീസ് ഇന്ത്യ ഒട്ടാകെ അലഞ്ഞു തിരിഞ്ഞിട്ടും അരുൺ ശശിയുടെ ഒരു വിവരവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2016 തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്ത ഒരാൾക്ക് കേരളവുമായി ബന്ധമുണ്ടെന്നുള്ള വാർത്ത പോലീസിന് കിട്ടുന്നത്. അയാളുടെ പേര് അരുൺ ഋഷിവാലി എന്നാണ്. ഋഷി എന്ന പേര് മലയാളികൾക്കൊക്കെ ഇടാറുണ്ട്. എന്തായാലും ഋഷിവാലി എന്നുള്ള പേര് ലേശം കൗതുകം ഉണർത്തുന്ന പേരാണ്. പക്ഷേ പോലീസിന്റെ കൗതുകം ആ പേരിന്റെ ഭാഗമായിട്ടല്ല ഉണ്ടായത്. ആ പേരിനൊപ്പമുള്ള ആ ഫോട്ടോ പോലീസിന്റെ കൗതുകം ഉണ്ടാക്കി. ആ ഫോട്ടോയ്ക്ക് പിടികിട്ടാ പുള്ളിയായ അരുൺ ശശിയുടെ ഫോട്ടോയുമായി സാമ്യമുണ്ട്. സ്വാഭാവികമായിട്ടും പോലീസ് ചെന്നൈയിലെത്തുന്നു, ആ സ്റ്റേഷനിലെത്തുന്നു, അരുൺ ഋഷിവാലയെ കാണുന്നു. അരുൺ ഋഷിവാലയെ കണ്ട പോലീസിന് വേറെ സംശയമൊന്നും ഉണ്ടായില്ല, അത് അരുൺ ശശി തന്നെയാണ്. അവിടുന്ന് ട്രാൻസിറ്റ് വാറണ്ട് വാങ്ങിച്ച് അയാളെ വീണ്ടും കോട്ടയത്തേക്ക് കൊണ്ടുവന്നു. വിചാരണ ആരംഭിച്ചു. സമാനതകളില്ലാത്ത കൊലപാതകങ്ങളാണ് നടന്നിരിക്കുന്നത്. സ്വന്തം അച്ഛനായിട്ടും അമ്മയായിട്ടും കാണേണ്ട രണ്ടാളുകളെ കൊല നടത്താനായി അരുൺ ശശി എടുത്ത തീരുമാനവും നടപ്പിലാക്കിയ രീതിയും ഒരു കാരണവശാലും നമ്മുടെ ഈ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നത് അല്ല എന്നാണ് കോടതി പറഞ്ഞത്. കോടതി അവിടെ മോഷണം നടത്തിയതിനും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചതിനും 5 വർഷം വീതം തടവ് അരുൺ ശശിക്ക് വിധിച്ചു. അതോടൊപ്പം കൊല്ലപ്പെട്ട ഭാസ്കരൻ നായരുടെയും തങ്കമ്മയുടെയും മക്കൾക്ക് ഓരോ ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനുള്ള വിധി കോടതി നടത്തി. അതിൻ്റെ ഒപ്പമാണ് അവർ ആ നിർണായക വിധി കൂടി നടത്തിയത്. ഈ നിഷ്ഠൂര കൊലപാതകത്തിന് അരുൺ ശശിക്ക് വധശിക്ഷയാണ് കോടതി വിധിച്ചത്. ഇതിനിടയിൽ അരുൺ ശശിയുടെ അച്ഛനും അമ്മയും നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വന്ന് സ്ഥലം വിട്ട് ബാംഗ്ലൂരിൽ എത്തിയിരുന്നു. മകനെക്കുറിച്ച് ആലോചിച്ച് മനസ്താപത്തോടെയാണ് അരുൺ ശശിയുടെ അച്ഛൻ മരിക്കുന്നത്. ആ മരണം താങ്ങാനാവാതെ അവൻ്റെ അമ്മയും മരിച്ചു. ഇപ്പോൾ അരുൺ ശശി വധശിക്ഷയും കാത്ത് ജയിലിൽ അങ്ങനെ കഴിയുകയാണ്. ഈ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ജോസഫ് എന്ന സിനിമയുടെ ആദ്യത്തെ രംഗങ്ങളൊക്കെ എഴുതി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ സിനിമയുടെ തിരക്കഥാകൃത്ത് ഈ അന്വേഷണ സംഘത്തിൽ സി അശോക് കുമാറിന്റെ സംഘാംഗമായിരുന്നു. ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാരൻ കൂടിയായ തിരക്കഥാകൃത്ത് ആ തിരക്കഥ എഴുതുന്നത്. ഇനിയും അനവധി സിനിമകൾക്ക് പ്രചോദനമാകാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുള്ള ഒരു വിഷയം കൂടിയാണ് ഈ പഴയിടം കൊലക്കേസ് എന്ന് പറയുന്നത്. പഴയിടം കൊലക്കേസിനെ കുറിച്ച് ഇതുവരെ നിങ്ങളോട് സംസാരിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.